നമസ്കാരം. ബിസിനസ്സിൽ പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് സൗദി പൗരന്റെ 27 കോടി രൂപ തട്ടിയെടുത്ത ശേഷം പ്രവാസി മലയാളി നാട്ടിലേക്ക് മുങ്ങി. മലപ്പുറം പള്ളിക്കൽ സ്വദേശി പുതിയകത്ത് ഷമീലിനെതിരെയാണ് സൗദി പൗരനായ ഇബ്രാഹിം മുഹമ്മദ് മൊഹൈസ അൽ ഉദൈബി രംഗത്ത് വന്നിരിക്കുന്നത്. പണം തിരികെ ചോദിക്കുമ്പോൾ നാട്ടിലെ രാഷ്ട്രീയ സ്വാധീനം പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തുകയാണെന്നും സൗദി പൗരൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ജിദ്ദയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇദ്ദേഹം ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ബിസിനസ്സിൽ പങ്കാളിത്തം നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് ഷമീൽ 72 ലക്ഷം റിയാൽ കൈക്കലാക്കിയത്. ഷമീലിന് ബാങ്കിലുണ്ടായിരുന്ന ബാധ്യത തീർക്കാൻ വേണ്ടി തന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സൗദിയിലെ സ്ഥലം ജാമ്യം നൽകി ബാക്കി തുകയും ഇബ്രാഹിം മുഹമ്മദിന് നഷ്ടമായി. തനിക്ക് ലഭിച്ച നിക്ഷേപക ലൈസൻസ് ഉപയോഗപ്പെടുത്തി വിവിധ ബിസിനസ് അവസരങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഷമീൽ മലയാളികളിൽ നിന്നും സൗദി സ്വദേശികളിൽ നിന്നും പണം തട്ടിയിരുന്നു. പ്ലാസ്റ്റിക് വസ്തുക്കളുടെ നിർമ്മാണ കമ്പനി ഉൾപ്പെടെ ഷമീലിന്റെ ബിസിനസ്സിൽ പങ്കാളിത്തമായി ആദ്യം 72 ലക്ഷം റിയാൽ കാശായി ഇബ്രാഹിം അൽ ഉദൈബി നൽകിയിരുന്നു. ബിസിനസ് ആവശ്യത്തിലേക്ക് സൗദിയിലെ ഒറാക്സ് ഫിനാൻസ് കമ്പനിയിൽ നിന്നും ഷമീൽ വായ്പയും എടുത്തു. ഈ വായ്പ കൃത്യസമയത്ത് അടയ്ക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഫിനാൻസ് കമ്പനി ഷമീലിനെതിരെ കേസ് കൊടുക്കുകയും അദ്ദേഹത്തിന് യാത്രാവിലക്ക് നേരിടേണ്ടി വരികയും ചെയ്തു. ഫിനാൻസ് കമ്പനിയിൽ നിന്നുള്ള ബാധ്യത തീർക്കാനും യാത്രാവിലക്ക് ഒഴിവാക്കാനായിട്ടും ഷമീൽ തന്നെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിലെത്തിയ ശേഷം തന്റെ പേരിലുള്ള സ്വത്തുക്കൾ വിറ്റ് ഇബ്രാഹിം അൽ ഉദൈബിയുടെ എല്ലാ കടങ്ങളും താൻ വീട്ടിക്കൊള്ളാമെന്ന ഷമീലിന്റെ ഉറച്ച വാക്ക് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് തന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സൗദിയിലെ സ്ഥലം ജാമ്യം നൽകി ഫിനാൻസ് കമ്പനിയിൽ നിന്നുള്ള 53,43,400 റിയാൽ ബാധ്യത ഇബ്രാഹിം അൽ ഉദൈബി ഏറ്റെടുത്തു. എന്നാൽ പിന്നീട് ഇയാൾ തിരിച്ചു വന്നില്ല. ഇതോടെ പണയത്തിലുള്ള തന്റെ സ്വത്തുക്കൾ കോടതി 53,43,400 റിയാലിന് ലേലത്തിൽ വിറ്റു. അനധികൃതമായി കൈക്കലാക്കിയ സ്വത്തും പണവും തിരിച്ചു നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഷമീൽ വഴങ്ങിയില്ല. ഇന്ത്യയിൽ തനിക്ക് ശക്തമായ രാഷ്ട്രീയ ബന്ധമുണ്ടെന്നും തന്നെ ഒന്നും ചെയ്യാനാകില്ലെന്നും ഇയാൾ വീരവാദം മുഴക്കുകയാണെന്നും ഇബ്രാഹിം മുഹമ്മദ് ആരോപിച്ചു. ഷമീലിനെ അന്വേഷിച്ച് ഒരു പ്രാവശ്യം ഇബ്രാഹിം അൽ ഉദൈബി കേരളത്തിൽ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലും പോയിരുന്നു. എന്നാൽ എല്ലാ ഇടപാടുകളും ഉടൻ തന്നെ മടക്കി നൽകാമെന്ന ഷമീലിന്റെയും പിതാവിന്റെയും ഉറപ്പിന്മേൽ താൻ മടങ്ങിപ്പോരുകയായിരുന്നുവെന്നും പിന്നീട് ഷമീലിനെ ബന്ധപ്പെട്ടപ്പോൾ തനിക്കെതിരെ നാട്ടിൽ കള്ളക്കേസ് നൽകിയതായി അറിയിച്ചതായും ഇബ്രാഹിം അൽ ഉദൈബി പറഞ്ഞു. ന്യൂ ഇ പൾപ്പ ആൻഡ് പേപ്പർ എന്ന പേരിൽ കമ്പനി തുടങ്ങിയാണ് ഷമീൽ ബാങ്കിനെ പറ്റിച്ചത്. വായ്പാ തുക കുടിശ്ശിക സഹിതം 13.62 കോടി തിരിച്ചുപിടിക്കാൻ ബാങ്ക് ഓഫ് ബറോഡ ജപ്തി നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഗോവിന്ദപുരത്തുള്ള 16 സെന്റ് സ്ഥലവും അതിൽ സരൂർ എന്ന പേരുള്ള 3 നില അപ്പാർട്ട്മെന്റ് കെട്ടിടവും ജപ്തി ചെയ്യാനും നോട്ടീസ് ഉണ്ടായിരുന്നു. സൗദി പൗരന്മാരെ കബളിപ്പിക്കുന്നതിന് വേണ്ടി ഷമീൽ സൗദിയിലെത്തിയെന്നും ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ഓഫീസിലടക്കം പരാതി നൽകിയിട്ടുണ്ടെന്നും ഇബ്രാഹിം മുഹമ്മദ് പറഞ്ഞു. ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിലും പരാതി നൽകി. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങൾക്കും വിള്ളലേൽപ്പിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ് ഷമീൽ നടത്തിയതെന്നും ഇതിനുശേഷം തനിക്ക് ഇന്ത്യക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായും ഇബ്രാഹിം മുഹമ്മദ് മുഹൈസ അൽ ഉദൈബി അറിയിച്ചു. ഇക്കാര്യത്തിൽ ഉടനൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇന്ത്യൻ അധികാരികളുടെ മുമ്പിൽ പരാതി സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം.